ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഈ അടുത്ത ദിവസം ഞാൻ തേൻ നെല്ലിക്കയെ പറ്റിയിട്ട് ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് ഒരുപാട് പേരും ആ മെത്തേഡ് ശരിയാണോ അതോ വേറൊരു മെത്തേഡിലാണോ ചെയ്യേണ്ടത് എന്നുള്ള രീതിയിൽ സംശയം പ്രകടിപ്പിക്കുകയും അതുപോലെ തന്നെ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള പ്രിപ്പറേഷൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ എന്നും ചോദിക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ തേൻ നെല്ലിക്ക എങ്ങനെ ഉണ്ടാക്കണം, അതിനുള്ള രണ്ട് തരത്തിലുള്ള എഫക്റ്റീവായിട്ടുള്ള മെത്തേഡും അതുപോലെ തന്നെ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഇത് എത്ര അളവിലാണ് നമ്മൾ എടുക്കേണ്ടത്, ആരൊക്കെ എത്ര അളവിൽ ഏത് സമയത്ത് ഉപയോഗിക്കണം എന്നുള്ള പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നുണ്ട്. പൂർണ്ണമായിട്ടും കണ്ട് മനസ്സിലാക്കുക. ഒരു പേനയും പേപ്പറും കൂടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് എഴുതിയെടുത്തിട്ട് നിങ്ങളുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാനും പറ്റും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അറിയാനുള്ളത്, തേൻ നെല്ലിക്ക പണ്ട് മുതൽ തന്നെ നമ്മുടെ എല്ലാ വീടുകളിൽ പ്രായമായിട്ടുള്ളവർ ഉണ്ടാക്കുകയും നമ്മളെല്ലാവരും കഴിച്ചിട്ടുള്ളതുമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ തേൻ നെല്ലിക്ക ഉണ്ടാക്കുമ്പോൾ പണ്ടൊക്കെ ചെയ്തിരുന്നത് ഈ തേൻ നെല്ലിക്ക നമ്മൾ ഭരണിയിലകത്തിട്ട് അടച്ചു വെച്ചതിന് ശേഷം ഇതിൽ ശർക്കരയൊക്കെ ചേർത്തിട്ട് നമുക്ക് ചെറിയൊരു തേൻ നെല്ലിക്കയുടെ സത്ത്, അതായത് ഒരു അരിഷ്ടം രൂപത്തിലായിരുന്നു നമുക്കിത് കിട്ടുന്നത്. അതിന് ശേഷം നമ്മൾ ഓരോ ടീസ്പൂണ് കഴിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെയായിരുന്നു പണ്ട് നമ്മൾ ഉണ്ടാക്കിയിരുന്നത്. പക്ഷേ ഇതിനെ നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ രണ്ട് മെത്തേഡ് പറയുന്നതിന് മുൻപ് തന്നെ നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന തെറ്റായ ഒരു മെത്തേഡ് ഇനി നിങ്ങൾ ചെയ്യരുത്. അത് ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നെല്ലിക്ക എടുത്തതിന് ശേഷം ഇതിനെ ചെറുതായിട്ട് നമ്മളൊന്ന് വേവിക്കും. അങ്ങനെ വേവിക്കുമ്പോൾ വൈറ്റമിൻ സി നമുക്ക് പൂർണ്ണമായിട്ടും ഇതിൻ്റെ അകത്ത് നഷ്ടപ്പെടും. അതുപോലെ തന്നെ ഇതിൻ്റെ എസൻസ് നമുക്ക് പോകും. അപ്പോൾ അങ്ങനെ എടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്ത് ചെറിയ ചെറിയ സുഷിരങ്ങൾ പോലെ കുത്തുകൾ ഇട്ടതിന് ശേഷം ഇതിനെ ഷുഗർ സിറപ്പിൻ്റെ അകത്ത് ഇട്ട് മിക്സ് ചെയ്ത് വെക്കും. തേനിന് പകരം ഷുഗർ സിറപ്പിൻ്റെ അകത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കഴിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇത് തികച്ചും തെറ്റായിട്ടുള്ളൊരു മെത്തേഡാണ്. നമുക്ക് ആ നെല്ലിക്ക ഇട്ട് വെക്കുന്ന തേൻ നെല്ലിക്കയുടെ യാതൊരുവിധ ഗുണങ്ങളും നമുക്ക് ഇതുകൊണ്ട് കിട്ടില്ല. നമുക്ക് പ്രമേഹ രോഗം ഉണ്ടാകാനുള്ള സാധ്യത ഇത് ഇരട്ടിയായിട്ട് കൂട്ടും എന്നല്ലാതെ ഒരു വ്യത്യാസവും നമുക്കുണ്ടാക്കില്ല എന്നൊരു കാര്യം ആദ്യം തന്നെ പറയുകയാണ്. അതുപോലെ തന്നെ തേൻ നെല്ലിക്ക നമ്മൾ പതിവായിട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ സി നമുക്ക് കിട്ടുകയും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ചുമ, ജലദോഷം, തൊണ്ടവേദന, കഫക്കെട്ട്, അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന ശ്വാസകോശം റിലേറ്റഡ് ആയിട്ടുള്ള ഒട്ടനവധി രോഗങ്ങൾക്കും മൂക്കൊലിപ്പ് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾക്കും നല്ല രീതിയിൽ രോഗപ്രതിരോധ ശേഷി കിട്ടുന്നത് കൊണ്ട് തന്നെ നമുക്കിതിനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വയറെരിച്ചിൽ, അസിഡിറ്റി, പുളിച്ചു തികട്ടൽ മുതലായിട്ടുള്ള പ്രശ്നങ്ങളും ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും അതുപോലെ തന്നെ നമ്മുടെ ശരീരം ഒന്ന് പ്യൂരിഫൈ ചെയ്ത്, അതായത് ഡീടോക്സിഫിക്കേഷൻ നടക്കുന്നതിന് വേണ്ടിയിട്ടും നമുക്കിത് ഉപയോഗിക്കാം. മലബന്ധം മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ മാറുന്നതിനും നമുക്കിത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. നമുക്കിതിനെ ഒരു ജനറൽ health ഇമ്പ്രൂവ് ചെയ്യുന്നതിനും നമ്മുടെ ഉന്മേഷക്കുറവ്, ക്ഷീണം മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റിയിട്ട് നമുക്ക് നല്ല രീതിയിൽ ഒരു ആരോഗ്യം പ്രൊവൈഡ് ചെയ്യുന്നതിനും ഇത് നല്ല രീതിയിൽ തന്നെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. അതിൽ ആദ്യത്തെ മെത്തേഡെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ nellikka എടുക്കുക. nellikka എടുത്തിട്ട് നമുക്ക് ചെറിയ രീതിയിൽ അതിന് വേവിച്ചിട്ട്, അതായത് വേവിക്കുമ്പോൾ നമ്മുടെ ഈ ആരോഗ്യ ഗുണങ്ങൾ കുറച്ച് നഷ്ടപ്പെട്ടു പോകും എന്നുള്ള കാര്യം ആദ്യം തന്നെ പറയുകയാണ്. അപ്പോൾ തേൻ നെല്ലിക്ക ഉണ്ടാക്കുമ്പോൾ വേവിക്കാതെ തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ ആദ്യം പറയുന്നത് നമ്മൾ ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് പറയുന്നത്. അതിനുശേഷം നമുക്കിത് ആയുർവേദം മരുന്നായിട്ട് ഉപയോഗിക്കുന്ന മെത്തേഡ് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ nellikka എടുത്ത് ചെറുതായിട്ടൊന്ന് വേവിച്ചതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ തേൻ ഒഴിച്ചിട്ട് നമ്മൾ വെക്കുന്നു. ഒരു 14 ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മളിത് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ഭരണിയിൽ തന്നെയാണ് അടച്ചു വെച്ചിട്ട് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ദഹന പ്രശ്നങ്ങളും മറ്റുമൊക്കെ അത്യാവശ്യം ഒന്ന് മാറും. ഇത് വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാനും സാധിക്കും. ഇതിനാ ചവർപ്പും കഷായ രസവും അതുപോലെ തന്നെ എരിച്ചിലും കാര്യങ്ങളൊന്നും കാണില്ല. നമുക്കൊരു ആഹാരം അല്ലെങ്കിൽ ഒരു ഫുഡ് സപ്ലിമെൻ്റ് എന്നുള്ള നിലയിൽ നമുക്കിതിനെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനി ഇതിൻ്റെ രണ്ടാമത്തെ മെത്തേഡും ഞാൻ എൻ്റെ വീട്ടിൽ തയ്യാറാക്കുന്ന മെത്തേഡുമാണ് ഇനി പറയുന്നത്. അപ്പോൾ ഈ മെത്തേഡിലേക്ക് ഞാൻ എടുക്കുന്നത് ഏകദേശം 2 കിലോ nellikka എടുക്കുകയാണെങ്കിൽ ഏകദേശം 1.5 കിലോ തേൻ ഞാനവിടെ എടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ എടുത്തതിന് ശേഷം ചുക്ക്, മുളക്, തിപ്പലി ഈ മൂന്ന് ഇതും ഞാൻ എടുക്കുമ്പോൾ ഏകദേശം 10 ഗ്രാം വെച്ച് ഇത് മൂന്നും ഓരോന്നും 10 ഗ്രാം വെച്ചെടുക്കുമ്പോൾ 30 ഗ്രാമായി. അതിൻ്റെ അകത്തേക്ക് ഏലക്ക 5 ഗ്രാം ഞാൻ എടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് വേറെ യാതൊരുവിധ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഷുഗർ ഐറ്റംസ് ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. വേണമെങ്കിൽ നമുക്കൊരു 1/2 കിലോ ശർക്കര നമുക്ക് പൊടിച്ചെടുത്തത് നമുക്കിതിൻ്റെ അകത്തേക്ക് ഇടാം. ശർക്കരയ്ക്ക് പകരം കരിപ്പെട്ടിയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. പക്ഷേ ഇതിൻ്റെ പ്രിപ്പറേഷനിലുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഇതിൻ്റെ അകത്ത് nellikka ഒരു ലെയർ ഇങ്ങനെ ഒരു ഭരണിക്കകത്ത് അടുക്കും. അതിനുശേഷം ഈ ചുക്ക്, മുളക്, തിപ്പലി അതുപോലെ തന്നെ നമ്മുടെ ശർക്കരയും എല്ലാം കൂടി ഇടിച്ച് ഒന്ന് പൊടിച്ച് മിക്സ് ആക്കി വെച്ചിട്ട് ഇതും ഒരു ലെയർ ഇടും. വീണ്ടും nellikka വയ്ക്കും, വീണ്ടും ഒരു ലെയർ ഇടും, വീണ്ടും nellikka വയ്ക്കും, വീണ്ടും ഒരു ലെയർ ഇടും. അപ്പോൾ ഇങ്ങനെ ഓരോ ലെയറുകളായിട്ട് അടുക്കിയിട്ട് ഏറ്റവും മുകളിലെത്തി കഴിയുമ്പോഴേക്ക് ഇതിൻ്റെ അകത്തേക്ക് 1.5 കിലോ തേൻ മുകളിലങ്ങ് ഒഴിച്ച് നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നിറച്ചതിന് ശേഷം ഇതിനെ നമ്മളതിൻ്റെ മുകൾ ഭാഗം ഒരു വാഴയില വെച്ച് കവർ ചെയ്യുക. കവർ ചെയ്തിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് നമുക്ക് ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ എയർ കടക്കാത്ത രീതിയിൽ എന്തെങ്കിലും ഒരു സാധനം വെച്ചിട്ട് ഒരു തുണി കൊണ്ട് ഇതിൻ്റെ വായ് ഭാഗം പൂർണ്ണമായിട്ടും കെട്ടി വയ്ക്കുക. അപ്പോൾ അങ്ങനെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ 14 ദിവസത്തിലൊക്കെയാണ് നമ്മളിത് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് തേൻ നെല്ലിക്ക പോലെ തന്നെ ഒരു കട്ടിയായിട്ടുള്ള അല്ലെങ്കിൽ nellikka അതേ ഫോമിലെടുത്ത് നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലായിട്ട് നമുക്ക് കിട്ടും. പക്ഷേ ഇത് ഒരു മാസത്തിന് മുകളിൽ 1.5 മാസത്തോളം നമ്മൾ കെട്ടി വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ nellikka നന്നായിട്ട് ചുരുങ്ങിയതിന് ശേഷം ഇതിൻ്റെ അകത്ത് ഈ nellikka സെപ്പറേറ്റ് ആയിട്ട് കുരുവിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ട് ഇതിൻ്റെ സത്ത് മുഴുവൻ ഊറി ഒരു അരിഷ്ട പ്രിപ്പറേഷൻ പോലെ വന്ന് നിൽക്കുകയും ഇതിനെടുത്ത് പിഴിഞ്ഞ് നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് nellikka അരിഷ്ടം പോലെ നമുക്കിത് ഉപയോഗിക്കാം. ഇതിൻ്റെ nellikka നമുക്ക് കഴിക്കാനായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ചിലർ ഇതിൻ്റെ അകത്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ കുരു എടുത്ത് കളഞ്ഞിട്ട് ഈ നെല്ലിക്കയും ഈ പറഞ്ഞ മിക്സ് ചെയ്തെടുത്ത ഇതും കൂടി അരച്ചിട്ട് അത് തന്നെ കോരി ഒരു ലേഹ്യം പോലെ കഴിക്കുന്നവരുമുണ്ട്. പക്ഷേ ഞാൻ കൂടുതലായിട്ടും ഇതിനെ ഈ അരിഷ്ട പ്രിപ്പറേഷൻസിൻ്റെ അകത്ത് പ്രിപ്പയർ ചെയ്തെടുത്തിട്ടാണ് കൂടുതലായിട്ടും കഴിക്കുന്നത്.
ഇനി ഇത് കഴിക്കേണ്ടത് എപ്പോഴാണ്, ആരൊക്കെയാണ് കഴിക്കേണ്ടത് എന്നൊരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 1 വയസ്സിന് മുകളിലുള്ള kuttikalkku കൊടുത്തു തുടങ്ങാം. 1 മുതൽ 3 വയസ്സ് വരെ ആണെങ്കിൽ നമുക്ക് 2-3 ml തുള്ളി മരുന്ന് പോലെയാണ് നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ ഒരു 2.5 വയസ്സൊക്കെ കഴിഞ്ഞ് 2 മുതൽ 2.5 വയസ്സ് കഴിയുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ വെച്ചിട്ട് നമുക്ക് കൊടുക്കാം. 5 വയസ്സുള്ള കഴിഞ്ഞിട്ടുള്ള ആർക്കും ഇത് 1 ടീസ്പൂൺ വെച്ചിട്ട് കഴിക്കാം. പിന്നീട് നമ്മളെപ്പോലെ കുറച്ച് ഏജ് ആയിട്ടുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ നമുക്കിത് 1 ടീസ്പൂൺ മുതൽ 2 ടീസ്പൂൺ വരെ ആഹാരത്തിന് അരമണിക്കൂർ മുൻപ് നമുക്ക് കഴിക്കാം. ഇതിന് ചെറിയൊരു എരിച്ചിലും അതുപോലെ തന്നെ ഒരു കഷായത്തിൻ്റെ ഒരു ടേസ്റ്റും അതുപോലെ തന്നെ മധുരവും മിക്സ് ചെയ്തിട്ടുള്ളൊരു കമ്പൈൻഡ് ടേസ്റ്റ് ആയിരിക്കും നമുക്ക് വരുന്നത്. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. ഷുഗർ സിറപ്പ് വെച്ച് ഉണ്ടാക്കിയെടുക്കുന്ന മെത്തേഡ് പൂർണ്ണമായിട്ടും തെറ്റാണ്. അത് ചെയ്യുന്നത് നമുക്ക് ടേസ്റ്റ് കിട്ടുമെങ്കിലും നമുക്ക് ഈ പറയുന്ന രീതിയിൽ ആരോഗ്യ ഗുണം ഒന്നും കിട്ടില്ല. നമ്മളെ ഒരു രോഗിയാക്കുന്ന മെത്തേഡാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള മെത്തേഡിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ നമ്മുടെ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ അല്ലെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലോ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.